ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഓട്സ് ഓംലെറ്റാണ്. അതിനായിട്ട് നമുക്കിവിടെ രണ്ട് സ്പൂൺ ഓട്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതേപോലെ വലിയൊരു സ്പൂണിനാണ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മളിത് ഓട്സിലേക്ക് പാലൊഴിച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. അത് ഡയറ്റ് നോക്കുന്നവർക്കും ഒക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഒരു രാവിലെ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുവാണെങ്കിൽ വളരെ ഹെൽത്തി ആയിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മുട്ടയാണ്. ഞാനിവിടെ രണ്ട് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു മീഡിയം സൈസ് തക്കാളി ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം വേണം എടുക്കാൻ. കുരുവില്ലാത്ത എടുത്ത തക്കാളിയാണിത്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പച്ചമുളകോ നിങ്ങൾക്ക് എരിയുടെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് എരിയാവരുത്. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില കട്ട് ചെയ്തതാണ്, ഇത് ഓപ്ഷനിലാണ്. കറിവേപ്പിലയ്ക്ക് പകരം നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടെങ്കിൽ, ആവശ്യത്തിനില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിന് ചൂടാകും വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യോ ബട്ടറോ ഒക്കെ ഒഴിച്ചു കൊടു തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓംലേറ്റിൻ്റെ ആ ഒരു ഇത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് എല്ലായിടവും ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് അഞ്ച് മിനിറ്റോളം നമുക്ക് ഇത് വേവാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചാണ് വേവിക്കേണ്ടത്. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ടൈം എടുക്കും ഇത് വെന്ത് കിട്ടാൻ മീഡിയം ഫ്ലെയിമിൽ. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു നാല് മിനിറ്റല്ല ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്കൊന്ന് തിരിച്ചിടാം. ഇതുപോലൊരു പ്ലേറ്റ് വെച്ചതിന് ശേഷം ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് വീണ്ടും ഈ ഒരു പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട, മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇത് നമുക്ക് അടച്ച് വെക്കേണ്ട കാര്യവുമില്ല. അടച്ച് വെക്കാതെ തന്നെ ഇത് വെന്ത് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കഴി നോക്കുന്നവർക്കും അതുപോലെ കുട്ടികൾക്കാണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കാനും പറ്റും. ഇപ്പോൾ ഇതാ നമ്മളിത് തിരിച്ചിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ തിരിച്ച് ആ പ്ലേറ്റിലേക്കൊന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.